ഇവിടെ ഇവിടെ ബി ജെ പിക്ക് അടിപതറുക തന്നെ ചെയ്യും. കാരണം A to Z തെളിവുകളും പുറത്ത് വിട്ടിരിക്കുകയാണ്. ഇനി പുറത്ത് വിട്ടിരിക്കുന്നത് ചില്ലറ കാര്യമാണോ? അല്ലതാനും. എപ്പോഴും അഴിമതിയുടെ പേരിൽ കോൺഗ്രസിനെയും കഴിഞ്ഞ യു പി എ സർക്കാരിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന ബി ജെ പിയുടെ അഴിമതിയുടെ കറപുരണ്ട കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇവിടെ രാജ്യമൊട്ടുക്ക് ബി ജെ പി നേതാക്കൾ നടത്തിയ അഴിമതിയെക്കുറിച്ച് സമഗ്രമായ വിവരങ്ങളുമായിട്ടുള്ളൊരു വെബ്സൈറ്റാണ് W W W dot corrupt Modi dot com എന്ന സൈറ്റിലാണ് ഇംഗ്ലീഷ് അക്ഷരമാലാക്രമത്തിൽ ഓരോ അഴിമതിയെയും വിശദമായി പ്രതിപാദിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ചുള്ള പത്രക്കട്ടിങ്ങുകൾ ഓരോ അക്ഷരം ക്ലിക്ക് ചെയ്യുമ്പോഴും സ്ക്രീനിൽ അങ്ങനെ തെളിയും. എ എന്ന അക്ഷരത്തിൽ അദാനി തുറമുഖ അഴിമതിയെക്കുറിച്ചുള്ള വിവരമാണ്. ബിയിൽ ആറ് സുപ്രധാന അഴിമതികളുടെ വിവരങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായ കാലത്ത് നടന്ന ബുന്ദേൽഖണ്ഡ് പാക്കേജ് കുംഭകോണം, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത് ഛത്തീസ്ഗഡിലെ ബജറ്റിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള സി എ ജി റിപ്പോർട്ട്, രാജസ്ഥാനിൽ വസുന്ധര രാജെയുടെ കാലത്ത് നടന്ന ബജരി ഖനന അഴിമതി, ബിറ്റ്കോയിൻ അഴിമതി, ഭാമാഷാ ഇൻഷുറൻസ് തട്ടിപ്പ്, ഗോവയിലെ അഞ്ചു കോടിയുടെ കെട്ടിട നിർമ്മാണ തട്ടിപ്പ് എന്നിവ ഇങ്ങനെ നീളുകയാണ് പട്ടിക. സെഡിൽ സുബിൻ ഇറാനി അഥവാ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ പങ്കാളി നടത്തിയ ഭൂമി തട്ടിപ്പാണുള്ളത്. വൈ ക്ലിക്ക് ചെയ്യുമ്പോഴോ കർണാടകത്തിലെ മുൻ ബി ജെ പി മുഖ്യമന്ത്രി B S Yediyurappa B J P കേന്ദ്ര സമിതിക്കും അദ്വാനിയും മുരളി മനോഹർ ജോഷിയും രാജ്നാഥ് സിംഗും ഗഡ്കരിയും അടക്കമുള്ള നേതാക്കൾക്കും കോടികൾ കൈമാറിയതിന്റെ ആദായ നികുതി വകുപ്പിന്റെ രേഖകൾ സംബന്ധിച്ച കാരവൻ മാസികയുടെ വെളിപ്പെടുത്തലാണുള്ളത്. രണ്ടായിരത്തിന്റെ കറൻസികൾ തുന്നിപ്പിടിപ്പിച്ച വസ്ത്രങ്ങൾ അണിഞ്ഞ നരേന്ദ്രമോദിയുടെ ചിത്രമാണ് സൈറ്റിന്റെ ഹോം പേജിലുള്ളത്. എ മുതൽ സെഡ് വരെയുള്ള എല്ലാ അക്ഷരങ്ങളിൽ ക്ലിക്ക് ചെയ്താലും ആ അക്ഷരത്തിൽ തുടങ്ങുന്ന അഴിമതിയെക്കുറിച്ചുള്ള വിവരങ്ങളും വാർത്തയിൽ കാണാം. തെരഞ്ഞെടുപ്പ് അടുക്കാറായ സമയത്ത് ഇത്തരം ഒരു അടി ഒരിക്കലും മോദി പ്രതീക്ഷിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും കേന്ദ്ര നേതാക്കളടക്കം ബി ജെ പിയിലെ എല്ലാ നേതാക്കൾക്കും മുഖം പൊത്തി നടക്കേണ്ടുന്ന അവസ്ഥയിലേക്കാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്.